അപ്പോൾ ഹായ് ഹലോ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ സമയം ഏഴ് മണിയാണ്. അപ്പോൾ രാവിലത്തെ ഇവിടുത്തെ ഏഴ് മണി സമയത്തുള്ള നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് ഓർത്ത് വന്നതാ കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ രാവിലെ തുടങ്ങുന്ന ജോലിയും കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ ഞങ്ങളൊരു വീഡിയോസിലേക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ കയറ്റി നമുക്കൊരു വീഡിയോ ആക്കാമെന്ന് കരുതി രാവിലെ തന്നെ ഇൻട്രൊഡക്ഷൻ പറയാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി സ്വാഗതം പറയുന്നു. അതുകൊണ്ട് അവിടെയൊക്കെ കട്ട മഞ്ഞാണേ. രാവിലെ ഏഴ് മണിക്ക് കട്ട മഞ്ഞ, നല്ല മഴക്കാറും. മഴ ഈ സമയത്ത് നല്ല ശക്തിയിൽ പെയ്യും. അതുപോലെയുള്ള കേട്ടോ മഴക്കാറ് കണ്ടോ, ഞങ്ങളുടെ നാട്ടിൽ മഴക്കാറ്. അങ്ങനെ അപ്പോൾ നമുക്കൊന്ന് രാവിലെ ഒരു ചെറിയ കറികളൊക്കെ ഉണ്ടാക്കി. അനുമോൾ ഭയങ്കര തിരക്കിലാട്ടോ. രാവിലെ ജോലിക്ക് പോകാനുള്ള എല്ലാ തിരക്കുകളും ഉണ്ട്. പുള്ളിക്കാരിക്ക് എട്ടരയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോഴത്തേനും അത്യാവശ്യം ജോലികളൊക്കെ തീർത്ത് വെക്കണം. അതുകൊണ്ട് അനുമോൾ തിരക്കിലാട്ടോ. എനിക്കും ഉണ്ട് തിരക്ക്. എനിക്കും ആ പോ ആ കൂടെ തന്നെ എട്ടരയാകുമ്പോൾ പോകണം, കടയിൽ പോകണം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ രാവിലെ എന്നാലും ഇതിനിടയ്ക്ക് ഒരു വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ചാനലിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ മറന്നു പോയെങ്കിലോ എന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നതാണേ. അപ്പോൾ നമ്മളിങ്ങനെ മുഖം കാണിച്ചുകൊണ്ട് ഇൻട്രൊഡക്ഷൻ പറയുന്നത് കഴിഞ്ഞ് ഇച്ചിരിയുടെ ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ. ഞങ്ങളുടെ നാടും, അതായത് വേനൽക്കാലത്ത് ഞാൻ കാണിച്ചിരുന്നു ഞങ്ങളുടെ നാട്ടിലെ ഒരവസ്ഥ. ഇങ്ങനെ വെയിൽ കൊണ്ട് കരിഞ്ഞ് ഇലകളെല്ലാം പോയിട്ട് ദേ മലകളൊക്കെ മൊട്ടക്കുന്നുകളായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പോൾ പുല്ലും പള്ളകളെല്ലാം മുളച്ച്, പുല്ലെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന കന്നുകാലിക്ക് മുറിച്ച് കൊടുക്കുന്ന പുല്ലിനെ കേട്ടോ. അത് ചീത്ത വാക്കൊന്നുമല്ല നം ഞങ്ങളുടെ നാട്ടിലേക്ക്. പള്ളയും പുല്ലുമൊക്കെ പശുവിന് മുറിച്ച് കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് മാറി മഴ വന്നപ്പോഴത്തോടു കൂടി കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലേക്ക് പോവുകയാണ്. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് അനുമോളും പുറകെ എൻ്റെ കൂടെ വരുന്നതായിരിക്കും കേട്ടോ. ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് ഞാൻ അകത്ത് കയറി ചെന്നപ്പോഴത്തേനും ചെന്ന് മറ്റു പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും കേട്ടോ നല്ല മഴ വന്നു കേട്ടോ. നല്ല സൂപ്പർ മഴയാണ്. അതുകൊണ്ട് അല്പം കരിയാപ്പില എടുക്കാൻ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിരുന്ന അതും പറ്റത്തില്ല. അനുമോളിവിടെ തിരക്കിട്ട പണിയാണ്. തുണി അലക്കുന്നു. മുറ്റത്തൊന്നും ഇരിക്കാൻ പറ്റിയല്ലോ, മുറ്റത്ത് വിരിച്ചതെല്ലാം നനഞ്ഞു കിടക്കുവാണ്. അപ്പോൾ അങ്ങനെയുള്ള പണികളിൽ അനുമോള് ഭയങ്കര തിരക്കിലാട്ടോ. അപ്പോൾ ദേ കരിയാപ്പില എടുക്കാമെന്ന് ഓർത്ത് വന്നതാണ് ഞാൻ. ഭയങ്കര മഴയായതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ കഴിയുകയില്ല മുറ്റത്ത്. അതുകൊണ്ട് കരിയാപ്പില ഇല്ലാത്ത കറി വെക്കാൻ പോവുക. ഇതേ അകത്തേക്ക് പോകട്ടെ. അതേപോലെ ഇതാണ് കറി കേട്ടോ. കിഴങ്ങ് മസാല ചേർത്ത് മെഴുക്കുവരട്ടി വെക്കാൻ പോവുക. മീറ്റ് മസാലപ്പൊടി ചേർത്ത് മെഴുക്കുവരട്ടിയായിട്ട് വെക്കുന്നു. പപ്പടം പൊരിക്കണം, മുളക് വറക്കണം, ചമ്മന്തി അരയ്ക്കണം. ഇതൊക്കെ ഇന്ന് രാവിലെ തിരക്കായതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് അത്രയും പണികളിൽ ഒതുക്കും കേട്ടോ രാവിലത്തെ കാര്യങ്ങൾ. അപ്പം ഞാൻ നമ്മുടെ കിഴങ്ങ് കറി വെക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാം. കുറച്ച് പപ്പടം പൊരിച്ചെടുക്കട്ടെ, അതിന് ശേഷം. അപ്പം പപ്പടമൊക്കെ പൊരിച്ചു കഴിഞ്ഞു കേട്ടോ. അതെ, പപ്പടം പൊരിച്ചു. ബാക്കി എണ്ണയാണിത്. ഇത് അനുമോക്ക് പൊതിച്ചോറിനകത്ത് വെക്കാനുള്ള പപ്പടം ചെറുതായിട്ട് നുറുക്കി പൊരിച്ചെടുത്തു, മുളക് വറുത്തെടുത്തു. ഇനി നമുക്ക് കിഴങ്ങ് വെക്കണം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. പപ്പടം പൊരിച്ച എണ്ണയിലാണ് കടുക് ഇട്ട് കൊടുത്തേക്കുന്നത്. അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി അഞ്ചാറ് ഇട്ട് കൊടുക്കാം, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് സവോള ചേർക്കണം, പിന്നെ കിഴങ്ങ് ചേർക്കണം, പിന്നെ മീറ്റ് മസാല ചേർത്ത് മെഴുക്ക് പുരട്ടിയായിട്ട് വെച്ചെടുക്കണം. കുറച്ച് സവാള, ഞാൻ രണ്ട് വലിയ സവാള അരിഞ്ഞ് വെച്ചതാണ്. ഇതിനാവശ്യത്തിന് എടുത്തിട്ട് ബാക്കി വേറെ ആവശ്യമുണ്ട്, അത് ബാക്കി ഞാൻ സൂക്ഷിച്ച് അങ്ങോട്ട് വെക്കും. കുറച്ച് മതി കേട്ടോ. കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് ഒത്തിരി വേണ്ട, ഒത്തിരി ആയാലും സവാള ഒത്തിരി ആയാൽ മധുരം വരില്ലേ, അതുകൊണ്ട് ഒരു ചെറിയ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. പക്ഷേ സവാള ഇല്ലാതെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല, അതുകൊണ്ടാണ് സവാള ചേർക്കുന്നത്. ഇത് വേറെ ഒന്ന് രണ്ട് കറി വെക്കണം, അതിനുള്ളതാണ് ആ ബാക്കിയിരിക്കുന്ന സവാള ഇഞ്ചിയൊക്കെ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്, മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്, മീറ്റ് മസാലപ്പൊടി കേട്ടോ. ഇതിനി ഈ മസാലപ്പൊടി ഈ സവാളയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷമാണ് കിഴങ്ങിട്ട് കൊടുക്കുന്നത്.
സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാവേ. ഇതിനി ഈ എണ്ണയിലൊന്ന് കിടന്ന് നന്നായിട്ട് വഴണ്ടി വരണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് ആവി പോകാതെ മൂടി വെച്ച് എണ്ണയ്ക്കകത്ത് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുമ്പോഴേ ആ വെളിച്ചെണ്ണയും ഈ മസാലയും വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ എല്ലാം ടേസ്റ്റ് എല്ലാം കൂടെ ഈ കിഴക്കിനകത്തേക്ക് കയറും കേട്ടോ. അപ്പോൾ ഈ കിഴങ്ങെടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റുണ്ട്, പ്രത്യേകിച്ച് മീറ്റ് മസാലയും കൂടി ആകുമ്പം. ഞാൻ മീറ്റ് മസാല ഇട്ട് ഉണ്ടാക്കും, ചിക്കൻ മസാല ഇട്ടുണ്ടാക്കും, ഗരം മസാലപ്പൊടി ഇട്ടുണ്ടാക്കും. ഗരം മസാല ചേർക്കുമ്പോൾ അല്പം മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചേർക്കും. മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഒക്കെ ആണെങ്കിൽ അത് മാത്രം ചേർക്കും, എന്നിട്ട് ഉണ്ടാക്കും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. എണ്ണയിൽ കിടന്നൊന്ന് വാട്ടട്ടെ കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് കിഴങ്ങ് മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കല്പം വെള്ളം ചേർത്തിട്ട് മൂടി വെച്ച് ഇനി വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് പറ്റണം, വെന്ത് കുഴഞ്ഞു പോവുകയും ചെയ്യരുത് കണ്ടോ. ഇനി ഇളക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വേകട്ടെ. ദേ മൂടി വെക്കാം. കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. പണിയൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേനും അത് ആറിപ്പോയി, തണുത്ത് പോയി. നല്ല ചൂടിന് മഴയത്ത് കുടിക്കാൻ എടുത്തതായിരുന്നേ. തണുത്ത് പോയി, തണുത്ത് പോയി. പിന്നെ അന്ന് കറിയൊന്ന് വേകട്ടെ. കണ്ടോ, കിഴങ്ങ് നന്നായിട്ട് വെന്തു കേട്ടോ. ശരിക്ക് വെന്തു. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടേ കിഴങ്ങ് കറിയിൽ. തീയൊക്കെ ഓഫ് ചെയ്തിട്ടേക്കുന്ന കേട്ടോ. ഈ ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ അതിൻ്റെ കൂടെ യാതൊരു കറിയുടെ ആവശ്യമില്ല. അത് അത്രയ്ക്ക് നല്ല മസാലയുടെ മണം മൂക്കിലേക്ക് തുളച്ച് കയറുവാണ്. അത്രയ്ക്ക് നല്ല മണമുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്കകത്തും വെളിച്ചെണ്ണയ്ക്കകത്തും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഈ കിഴങ്ങ് വെന്ത്, അതായത് ഒരു പുഴുങ്ങിയെടുക്കുന്ന ടേസ്റ്റാണ്. മസാലയ്ക്കകത്തും എണ്ണയ്ക്കകത്തും കൂടെ പുഴുങ്ങിയെടുക്കുന്ന ഒരു രുചി കേട്ടോ ഇതിന്. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. രാവിലത്തെ പൊതിച്ചോറിന് ഏറ്റവും നല്ല കറിയാണ്. ഒറ്റ കറി മതി, വേറെ ഒത്തിരി നൂറ് കറിയൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ഒരു കാര്യവുമില്ല. എങ്കിലും ഞാനൊരു ചമ്മന്തി അരയ്ക്കാൻ പോവാം കേട്ടോ. ഒരു വെളുത്ത ചമ്മന്തി, പച്ചമുളകും ഇഞ്ചിയും പുളിയും വെളുത്തുള്ളി ഉള്ളി ഒക്കെ കൂടിയിട്ട് കല്ലിൽ വെച്ചരയ്ക്കുന്ന ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാൻ പോവാം. ഒരു കുഞ്ഞു ചമ്മന്തി. ഇപ്പം നമ്മുടെ കല്ലിലരയ്ക്കുന്ന ചമ്മന്തി കാണാം കേട്ടോ. ഇതുണ്ടോ, മഴയുടെ കാഠിന്യവും പള്ളയും പുല്ലും എല്ലാം കിടക്കുന്ന ഞങ്ങളുടെ പുറകുവശത്തെ ഒരു അന്തരീക്ഷം ഇങ്ങനെയാണ്. ഇതുണ്ടോ, മഴ പെയ്തപ്പോഴത്തേനും പുല്ലും പള്ളയെല്ലാം അങ്ങോട്ട് കണ്ടമാനം ആർത്തു വന്നുപോയി. അതിനെയൊക്കെ വെട്ടിക്കളയണം, തെളിക്കണം, അതിനൊക്കെ പണിയുണ്ട്. മഴയില്ലാത്ത സമയം നോക്കിയിട്ട്. ഇതാണ് കണ്ടോ, നല്ല ഉറവയുള്ള സ്ഥലം കേട്ടോ ഞങ്ങളുടെ പുറകിൽ. ഒരു മഴയ്ക്ക് ഉറവയ്ക്കും. അപ്പോൾ ഇതാണ് ചമ്മന്തി അരയ്ക്കുന്നത് കണ്ടോ. ദേ വെളുത്തുള്ളിയുണ്ട്, ഉപ്പുണ്ട്, ഇഞ്ചി, പുളി, ഉള്ളി, പച്ചമുളക്. പച്ചമുളകെന്ന് പറഞ്ഞാൽ നല്ല ഉണ്ടക്കാന്താരി നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ച്. അപ്പോൾ ഇത് വെച്ചൊരു ചമ്മന്തി അരയ്ക്കാം കേട്ടോ. അപ്പോൾ ചമ്മന്തി അരച്ചെടുത്തു കേട്ടോ, കല്ലിലരച്ച ചമ്മന്തി കണ്ടോ, നല്ല സൂപ്പർ ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റ്. ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചത് ഞാൻ തന്നെ ടേസ്റ്റ് എന്ന് പറയുന്നതിൽ എന്നാ കാര്യം ചോദിക്കും. അല്ല, ഇതുപോലെ ഞാനിപ്പോൾ ഈ കാണിച്ചതുപോലെ തന്നെ സാധനങ്ങളെടുത്ത് കല്ലിൽ വെച്ചൊരു ചമ്മന്തി അരച്ചാൽ ഉണ്ടല്ലോ, കഴിച്ച് നോക്കണം അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിലേ.
ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമുക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചോറും പൊതി റെഡിയാക്കുക. അപ്പം ഇന്ന് അമ്മയാണ് കറിയെല്ലാം ഉണ്ടാക്കിയത്. എനിക്ക് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അലക്കാനും അങ്ങനെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പം ചോറും പൊതി റെഡിയാക്കുവാണ്. അപ്പം ദേ ചോറ് വിളമ്പി. ഇനി നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ദേ കിഴങ്ങ് മെഴുക്കുവരട്ടി, തേങ്ങാ ചമ്മന്തി, കല്ലിലരച്ച് തേങ്ങാ ചമ്മന്തി, പപ്പടം, കൊണ്ടാട്ടമുളക്, പിന്നെ അച്ചാറും കൂടിയുണ്ട്. ഇതൊക്കെ മതി. അപ്പം നമുക്ക് റെഡിയാക്കാം. അപ്പം നമുക്ക് ചമ്മന്തി ആദ്യം ഇടാം. പപ്പടം, കൊണ്ടാട്ടം മുളക്, പിന്നെ നമുക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടി ഇടാം. ഇതൊക്കെ മതി നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തെ ചോറൂണ്. ഓഫീസിലാവുമ്പോൾ എല്ലാവരും കൂടി കഴിക്കാം നമുക്ക്. ഇതിനി അച്ചാറും കൂടി. ഇത് നാരങ്ങ അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് നമ്മൾ മേടിച്ച അച്ചാറാണേ, നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല, കടയിൽ നിന്ന് മേടിച്ച അച്ചാറാണ്.
ആ ഇല്ല ആ അപ്പം നമുക്ക് അടച്ചാലോ? അടയ്ക്കാം.
അപ്പം നമുക്ക് രാത്രി ഭക്ഷണം ഇതാ കേട്ടോ, ചപ്പാത്തി. ഇന്ന് ചപ്പാത്തി ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനുമോളാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചപ്പാത്തിയുടെ കറി ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുക, അതായത് സവാള.
സവോള വഴറ്റി ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ ചേർക്കണം. ഇനി അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് വേണം ഇതൊന്ന് വഴറ്റാൻ. ഇതൊന്ന് മൂത്ത് നന്നായിട്ടൊന്ന് പകുതി മുക്കാൽ വേവാകുമ്പോൾ പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ഇതൊരു മുട്ടക്കറി ചപ്പാത്തിയാണ് നമ്മുടെ ഇന്ന് രാത്രി ഭക്ഷണം. എന്താ ചോറങ്ങോട്ട് ഉപേക്ഷിച്ചു അത്താഴം. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാകട്ടെ എന്ന് വിചാരിച്ചേ. അപ്പം എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഹായ് പറഞ്ഞേ.
സുഖം.
സുഖം.
രാത്രി ആ ഞാൻ ചോറുണ്ടു, അമ്മയ്ക്കാണെന്ന് ചപ്പാത്തി.
അതെ, ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് റെഡിയാക്കാം, എന്നിട്ട് കാണാം കേട്ടോ. അപ്പം ചപ്പാത്തിക്കുള്ള കറി റെഡിയായി കേട്ടോ. കേട്ടോ, സവോള വഴറ്റി മസാലപ്പൊടികളെല്ലാം ചേർത്ത് നല്ലൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നു ഉണ്ടോ, അത്യാവശ്യം ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വൈൻഡപ്പും പറഞ്ഞ് ഒരു ഗുഡ് നൈറ്റും പറഞ്ഞ് അനുമോളെ
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്ന് അമ്മയുടെ സ്പെഷ്യലാണ് ഇന്ന് കാണിക്കുന്നത്. രാവിലെ എൻ്റെ സ്പെഷ്യൽ ചോറൂണ്. അപ്പം അതേ അമ്മ കഴിക്കാൻ തുടങ്ങണു. ലാസ്റ്റത്തെ ചപ്പാത്തിയും കൂടെ ഉള്ളൂ. അപ്പം ഓക്കെ ബൈ. അപ്പം നാളെ കാണുമ്പോഴേക്കും bye,
good night.
Good night.